വില്വമംഗലം സ്വാമിയാരുടെ ശ്രീകൃഷ്ണ കർണാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ അറുപത്തി ആറാമത്തെ ശ്ലോകമാണ് കഴിഞ്ഞ തവണ നോക്കിയത്. ഇനി അറുപത്തിയേഴ് മുതലുള്ളത് നോക്കാം, അതിൻ്റെ പരിഭാഷയും. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ ചില ഗുണങ്ങൾ ഈ രണ്ട് ഇടങ്ങളിലായിട്ട് ഓരോ ഒരു ഗുണം രണ്ട് സ്ഥലത്തുണ്ട്, അങ്ങനെയാണ് പറയണത്. ഈ രണ്ട് സ്ഥലങ്ങളിലായിട്ട് ഓരോ ഗുണങ്ങൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട് അത്രേ ഭഗവാന്റെ ശരീരത്തിൽ. അത് എന്തൊക്കെയാണ്, എവിടെയൊക്കെയാണ് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. നോക്കാം. വക്ഷസ്ഥലേ ച വിപുലം നയനോൽപലേ ച മന്ദസ്മിതേ ച മൃദുലം മദജൽപിതേ ച ബിംബാധരേ ച മധുരം മുരളീരവേ ച ബാലം വിലാസനിധിമാകലയേ കദാനു. ഇത് വസന്തതിലകം വൃത്താണ്, അതിൻ്റെ തർജ്ജമ ചൊല്ലാം. നീലോൽപലാഭകലരും നയനം വിശാലവക്ഷസ്ഥലം മൃദുലഭാഷണകേളിയോടെ മാധുര്യവേണുനിനദം മൃദുമന്ദഹാസം ഈ ബാലരൂപമിനിയെന്നിവനൊന്നു കാണും. ഈ ഗുണങ്ങളെല്ലാം ഓരോരോ ഇടങ്ങളിൽ സ്ഥാനം പിടിച്ച് അങ്ങനെയുള്ള ശരീരത്തോടു കൂടിയ ഈ ബാലനെ ഞാൻ എന്നാണ് ഇനിയൊന്ന് കാണുക എന്നാണ്. അതെന്തൊക്കെയാണ് ആ ഗുണങ്ങൾ, എവിടെയൊക്കെയാണ് ഇരിപ്പിടം ആയിട്ടുള്ളത് എന്ന് നമുക്ക് നോക്കാം. വക്ഷസ്ഥലേച മാറിടത്തിലും പിന്നെ നയനോൽപലേച നീല നിറത്തിലുള്ള കണ്ണ്, അവിടർന്ന കണ്ണുകളിലും വിശാലത വിപുലം വിശാലമായ വക്ഷസ്ഥലവും വിശാലമായ നീല നിറമുള്ള കണ്ണ്, വിടർന്ന കണ്ണുകളും. ആ വിശാലത എന്നുള്ള ആ ആ സംഗതി ഈ മാറിടത്തിലും ഉണ്ട്, നീലമിഴിയിലും ഉണ്ട് എന്നാണ് പറയണത്. പിന്നെ മാർദ്ദവം എവിടെയൊക്കെയാണുള്ളത്? മന്ദസ്മിതേച പുഞ്ചിരിയിൽ, ഭഗവാന്റെ ആ പുഞ്ചിരിയിൽ ഉണ്ട് ഉള്ള നല്ലൊരു മാർദ്ദവം. പിന്നെ മദജൽപിതേച ഭംഗിയേറിയ ആ മൊ ഭഗവാന്റെ മൊഴികളിലും ഉണ്ട്. മദജൽപിതേച ഭഗവാന്റെ ആ കളമൊഴി എന്നൊക്കെ പറയാം, അങ്ങനെയുള്ള ആ സംസാരം, ആ ആ ചുണ്ടിൽ നിന്ന് വരുന്ന ആ പുഞ്ചിരി പൊഴിക്കുന്ന ചുണ്ടിൽ നിന്ന് വരുന്ന സംസാരം അല്ലെങ്കിൽ വർത്തമാനം അത്രയും മാർദ്ദവം ഉള്ളതാണ്. ആ മാർദ്ദവം എന്നുള്ള ഗുണം ഈ പുഞ്ചിരിയിലും ഉണ്ട്, ആ പുഞ്ചിരി പൊഴിയുന്ന ചുണ്ടിൽ നിന്ന് വരുന്ന സംസാരത്തിലും ഉണ്ട് എന്നാണ് പറയണത്. പിന്നെ ബിംബാധരേ ച മുരളീരവേ ച. മധുരം മധുരം മാധുര്യം എവിടെയൊക്കെയുണ്ട്? ബിംബാധരത്തിൽ ചെ ചുവന്ന സുന്ദരങ്ങളായ ആ ചുണ്ടുകളിൽ ഉണ്ട്. പിന്നെ ആ ചുണ്ടുകൾ കൊണ്ട് വേണു ഓടക്കുഴൽ വായിക്കുമ്പം അതിൽ നിന്ന് വരുന്ന ആ സ്വരത്തിനും മാധുര്യം ഉണ്ട് എന്നാണ് പറയണേ. അപ്പം എന്തൊക്കെയാണ്? വിശാലമായ വക്ഷസ്ഥലം, വിശാലമായ കണ്ണുകൾ, മാർദ്ദവമേറിയ പുഞ്ചിരിയും അതുപോലെയുള്ള വർത്തമാനം അല്ലെ കളമൊഴി. പിന്നെ മാധുര്യം എവിടെയൊക്കെയാണുള്ളത്? ചുവന്ന ചുണ്ടിനും പിന്നെ ആ ചുണ്ടുകൾ കൊണ്ട് ഓടക്കുഴൽ വിളിക്കുമ്പോൾ അതിലൂടെ വരുന്ന ആ സ്വരത്തിനും ഓടക്കുഴൽ വിളിയിലും മാധുര്യം ഉണ്ട് എന്നാണ്. ബാലം, ഇങ്ങനെയൊക്കെയുള്ള ആ ബാലനെ, ഇങ്ങനെയൊക്കെയുള്ള ഗുണങ്ങൾ തികഞ്ഞ ആ ബാലനെ ഞാൻ എന്നാണ് കഥാനു ആകലയെ, എപ്പോഴാണ് ഞാനൊന്ന് കാണുക എന്നാണ്. ഭഗവാന്റെ രൂപം എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ വർണ്ണിച്ചാലും സ്വാമിയാർക്ക് മതിയാവണില്ല. അതാണ് ഈ ഓരോ ശ്ലോകത്തിലും നമ്മൾ കാണേണ്ടത്. എങ്ങനെ ഇപ്പം ഈ അറുപത്തി ആറ് ശ്ലോകങ്ങൾ നമ്മൾ കണ്ടു, എല്ലാത്തിലും ഭഗവാനെ എങ്ങനെയൊക്കെയാണ് വർണ്ണിച്ചിരിക്കുന്നത് വില്വമംഗലം സ്വാമിയാർ അല്ലേ? എപ്പോഴും ആ ഭഗവാന്റെ ആ ശരീരത്തിനെ പറ്റി തന്നെയാണ് പുഞ്ചിരിയെയും കണ്ണിനെയും അതുപോലെ സംസാരത്തിനെയും ഓടക്കുഴൽ വിളിയെയും ഒക്കെ തന്നെയാണ്. അത് പല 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 തരത്തിലാണ് അദ്ദേഹം വർണ്ണിക്കണത്. അപ്പം ഇങ്ങനെ എത്ര വർണ്ണിച്ചാലും കവിക്ക് മതിയാവണില്ല. അതുപോലെ ഒരുപാട് പുണ്യം ചെയ്തിട്ടുള്ളവർക്ക് ഈ Shrikrishnaൻ, ഇത്രയും പുരാണ പുരുഷനായ Shrikrishna നെ കാണാൻ കഴിയുള്ളൂ എന്നാണ് അടുത്ത ശ്ലോകത്തിൽ കവി നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അത്രയും പുണ്യം ചെയ്തിട്ടുള്ളവർക്കേ ഈ ഭഗവാനെ ഒന്ന് മുൻപിൽ കാണാൻ പറ്റുള്ളൂ എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയണത്. ആ ശ്ലോകം ചൊല്ലാം. അതും വസന്തതിലകം വൃത്തത്തിൽ തന്നെയാണ്. ആർദ്രാവലോകിതദയാപരിണദ്ധനേത്രമാവിഷ്കൃതസ്മിതസുധാമധുരാധരോഷ്ഠം ആദ്യം പുമാംസമവതംസിതബർഹിബർഹമാലോകയന്തി കൃതിന കൃതപുണ്യപുഞ്ജാഃ.
മന്ദസ്മിതത്തൊടമൃതം കിനിയുന്നൊരോഷ്ഠം ദിവ്യാനുഭൂതി പകരും കരുണാർദ്രനേത്രം മായൂരപിഞ്ചമണിയും പുരുഷാവതാരം കാണുന്നതേ പരമപുണ്യമതാമവർണ്യം. അതാണ് പറയണത്. ഈ ഒരു രൂപം കാണുന്നവർക്ക് അത്രയും പുണ്യം ഉണ്ടാവണം, എന്നാലേ അത് ആ രൂപം കാണാൻ പറ്റുള്ളൂ എന്നാണ് സ്വാമിയാർ പറയണത്. എങ്ങനെയൊക്കെയുള്ള രൂപം? കനിവ് നിറഞ്ഞ ആദ്യം തന്നെ പറഞ്ഞു, കണ്ണിൽ എന്താണ് വിശാലമായ കണ്ണുകളിൽ എന്താണ് ഉള്ളത്? കനിവ്, ഭക്തന്മാരോടുള്ള ആർദ്രത, അല്ലെങ്കിൽ ഒരു ദയവ്, കനിവ് ഒക്കെ നിറഞ്ഞ കണ്ണുകളാണ് ആ വിശാലമായ കണ്ണുകൾ എന്ന് പറഞ്ഞാൽ. എല്ലാം നോക്കിക്കാണാനുള്ള, എല്ലാവരുടെയും മനസ്സറിയാനുള്ള ആ അതാണ് ആ വിശാലത കൊണ്ട് നമ്മൾ ഉദ്ദേശി നമ്മൾ അറിയേണ്ടത്. മനസ്സ്, വിശാലമായ മനസ്സെന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ടല്ലോ. ആ വിശാലമായ കണ്ണുകൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭംഗി മാത്രമല്ല, ആ കണ്ണിൻ കണ്ണിൽ കൂടി കാണുന്നതെല്ലാം അത്രയും വിശാലമായ വീക്ഷണം ആണ് ഉള്ളത് ഭഗവാന്. ഭഗവാനല്ലേ, അതില്ലാതിരിക്കില്ലല്ലോ, നമ്മളെപ്പോലെ അല്ലല്ലോ അല്ലേ? കനിവ് നിറഞ്ഞ കണ്ണുകൾ, ആ ഭക്തന്മാരോടുള്ള കനിവ് കൊണ്ട് ആർദ്രമായ കണ്ണുകൾ, അലിവോടെ കടാക്ഷിക്കുന്ന ഭഗവാൻ, ഭക്തന്മാരെ അലിവോടെ കടാക്ഷിക്കുന്ന ഭഗവാൻ. അതുപോലെ അമൃതമധുരമായ, അത് പറഞ്ഞു മുമ്പേ ചെഞ്ചൊടിയിൽ മാധുര്യം ഉള്ള ചെഞ്ചൊടിയിൽ അല്ലേ, അമൃതമധുരമായ ചൊടിയിൽ പുഞ്ചിരി, ആ പുഞ്ചിരിക്കും മാധുര്യമാണ്, ചൊടിക്കും മാധുര്യമാണ്, അതുപോലെ ആ ഓടക്കുഴൽ വിളിക്കും മാധുര്യമാണ് എന്ന് ആദ്യം തന്നെ പറഞ്ഞു. ആ അങ്ങനെയുള്ളവനും പിന്നെ മയിൽപ്പീലി അവതംസിത ബർഹിബർഹം, മയിൽപ്പീലി ചൂടിയവനും ആയ ആദിമ പുരുഷൻ, ആദ്യ പുരുഷൻ എന്നുവെച്ചാൽ പരമ എന്താണ് പുരാണ പുരുഷനായ ഭഗവാൻ, ആ ആദ്യ പുരുഷനെ Shrikrishna നെ വളരെയേറെ പുണ്യം ചെയ്തിട്ടുള്ള അങ് അത്രയും സുകൃതികൾക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. കാണ അങ്ങനെയാണ് വില്വമംഗലം പറയണത്. അത്രയും പുണ്യം ചെയ്തിട്ടുള്ളവർക്കേ, അത്രയും സുകൃതം ചെയ്തിട്ടുള്ളവർക്കേ ഈ ഭഗവാനെ ഒന്ന് മുമ്പിൽ കാണാൻ പറ്റുള്ളൂ. കൃതപുണ്യപുഞ്ചാഹ എന്നാ പറയണേ, അത്രയും സുകൃതം ചെയ്തവർക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന്.
അടുത്ത അടുത്ത ശ്ലോകത്തിൽ പറയണത് ആ ഭഗവാൻ ഒരിക്കൽ പെട്ടെന്ന് കണ്ണിൻ്റെ മുമ്പിൽ അങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ട പെട്ടു അത്രേ. അപ്പം അങ്ങനെ വന്നപ്പോൾ കവിക്ക് അതിയായ അത്ഭുത, അതുപോലെ ആ ഭ ഉണ്ണികൃഷ്ണനിലുള്ള ആ വശീകരണ ശക്തി, ആ ഭഗവാന്റെ കാന്തി, ആസ്വാദ്യത, കാണാനും വിചാരിക്കാനുമുള്ള ഒക്കെയുള്ള ആ രസം ഒക്കെ ഈ ഗുണങ്ങളെ അനുഭവത്തെ മുൻനിർത്തി ആ ഭഗവാൻ മുമ്പിലങ്ങോട്ട് വന്നപ്പോൾ ഉണ്ടായ ആ അനുഭവത്തോടു കൂടിയാണ് ഈ ഒരു ശ്ലോകം എഴുതിയിരിക്കുന്നത്. മാരസ്വയം നു മധുരദ്യുതിമണ്ഡലം നു മാധുര്യമേവ നു മനോനയനാമൃതം നു വാണീമൃജാനു മമ ജീവിതവല്ലഭോനു ബാലോയമഭ്യുദയതേ മമ ലോചനായ. കാണുന്നതാരയിതു മന്മഥനോ സുമൂർത്തമായുള്ള മാധുരി തെളിഞ്ഞൊരു തേജപുഞ്ചം എൻ ചിത്തം അക്ഷികളിലെ അമൃതം സുധന്യമെൻ ജീവനാഥനിതിലേതുമതാം പ്രഭാവാൽ. പെട്ടെന്ന് ഭഗവാൻ മുമ്പിലാണ് പ്രത്യക്ഷപ്പെട്ടു അത്രേ. അപ്പോൾ ഇത് ആരാ ഇത്? കാമദേവനെയും തോൽപ്പിക്കുന്ന ഒരു രൂപം കാമദേവനാണോ അതോ അതിനേക്കാളും ദിവ്യതയുള്ള ഒരു ദേവനാണോ എന്നൊക്കെ തോന്നി. മധുരം കാ അത്ര കാന്തിമണ്ഡലം, മാധുര്യമുള്ള ഒരു കാന്തിമണ്ഡലമാണോ, അതുപോലെ അതല്ലെങ്കിൽ ശരിക്കുള്ള തനി മാധുര്യം തന്നെ രൂപം പൂണ്ടു വന്നതാണോ എന്നൊക്കെയാണ് മനസ്സിൽ ശങ്ക വന്നത്. മനസ്സിനും കണ്ണിനും നുകരാൻ പറ്റുന്ന അമൃതമാണോ എന്നൊക്കെയാണ് ശങ്ക. വാക്കിൻ്റെ ശുദ്ധിയാണോ, എൻ്റെ പ്രാണപ്രിയനാണോ, ഇതാ എൻ്റെ മുമ്പിൽ ഈ ഇങ്ങനെയൊക്കെയുള്ള ഒരു ഉണ്ണി വന്ന് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, ഇതാരാ എന്നാണ്. അപ്പോൾ ഇത്രയും നേരവും Shrikrishna നെ അങ്ങനെ മനസ്സിൽ വിചാരിച്ച് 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 ഭഗവാൻ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് തോന്നി. അപ്പോൾ ആ ഒരു കാന്തി വലയത്തിൽ അങ്ങനെ ആകെ ഭ്രമിച്ചുപോയി. അപ്പോൾ ഇതാരാണ്, എന്താ, ആരാണ് ഇത്? ഈ ഈ പറയുന്ന എല്ലാ എന്താണ് അമൃതാണോ അതോ വാക്കിൻ്റെ ശുദ്ധിയാണോ കാ മധുരമുള്ള കാന്തിമണ്ഡലമാണോ എന്നൊക്കെ ആകെ ശങ്ക തോന്നി. അതോ എൻ്റെ പ്രാണപ്രിയൻ തന്നെയാണോ ഇത് ഈ ഉണ്ണിയായിട്ട് എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കണത് എന്നാണ് വില്വമംഗലത്തിന് ആകെ സംശയമായി. അറുപത്തി എട്ടാമത്തെ ശ്ലോകമാണ് നമ്മളിപ്പോൾ ചൊല്ലിയത്.
അടുത്ത ഭാഗം അടുത്ത തവണ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.